നമസ്തേ, ഞാൻ ലക്ഷ്മി ഷാജി. Tatwamayi News ഇലേക്ക് സ്വാഗതം. ചീറ്റിപ്പോയ ആറ്റം ബോംബിന് പിന്നാലെ രാഹുൽ പ്രയോഗിക്കും എന്ന് പറയുന്ന ഹൈഡ്രജൻ ബോംബ് Bihar ഇൽ വീണ്ടും പൊട്ടുമോ? രാഹുലിന്റെ ഇത്തരം രാഷ്ട്രീയ ബോംബുകൾ കേരളത്തിൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാറുണ്ടെങ്കിലും അവ ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ സ്വാധീനം ചെലുത്താറില്ല എന്നതാണ് മുൻകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. Congress ഇന്റെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്രയും അതുപോലെ ഒരു രാഷ്ട്രീയ പരീക്ഷണമായിരുന്നുവെന്ന് പലരും വിലയിരുത്തുന്നു. Congress പാർട്ടി അതിന്റെ എക്കാലത്തെയും വലിയ പ്രതിസന്ധി നേരിടുകയാണ്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതോടെ തന്നെ Congress മുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഉയർന്നിരുന്നു. ആ മുദ്രാവാക്യം ഇന്ന് രാജ്യത്ത് പല സ്ഥലങ്ങളിലും യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെക്കാലം Congress ദേശീയ തലത്തിൽ തങ്ങളുടെ പഴയ ശക്തി വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും വലിയൊരു മുന്നേറ്റം നേടാനായിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് RahulGandhi പുതിയൊരു രാഷ്ട്രീയ ആയുധവുമായി ഇറങ്ങിയത്, വോട്ടർ അധികാർ യാത്ര. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കാൻ പോകുന്ന ആറ്റം ബോംബാകും എന്ന് വിശേഷിപ്പിച്ച് നടത്തിയ ആരോപണങ്ങൾ പലതും BJP നേതാക്കൾ പറഞ്ഞതുപോലെ തന്നെ നനഞ്ഞ പടക്കങ്ങളാണെന്ന് തെളിഞ്ഞതാണ്. വാർത്താ സമ്മേളനത്തെ തുടർന്ന് 16 ദിവസം നീണ്ടുനിന്ന യാത്രയിൽ RahulGandhi യും ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കളും 1300 കിലോമീറ്ററോളം സഞ്ചരിച്ചു. 25 ജില്ലകളും 110 മണ്ഡലങ്ങളും കവർ ചെയ്തു. രാഹുൽ തന്റെ ആറ്റം ബോംബ് വാർത്താ സമ്മേളനത്തിൽ BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചേർന്ന് ഒരു മണ്ഡലത്തിൽ തന്നെ ലക്ഷത്തിലധികം വോട്ടുകൾ കൂടുതൽ ചേർത്തു എന്നും അവരെല്ലാം BJP NDA മുന്നണിക്കാണ് വോട്ട് നൽകിയത് എന്നും അതിനാലാണ് BJP വീണ്ടും അധികാരത്തിലേറിയതെന്നും ആരോപണമുയർത്തിയിരുന്നു. അതിന് വിപരീതമായി വോട്ടർ അധികാർ യാത്രയിലുടനീളം 65 ലക്ഷത്തിലധികം പേരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിക്കുറച്ചുവെന്നും ജനാധിപത്യം തന്നെ അപകടത്തിലാണെന്നും രാഹുൽ ആരോപിച്ചു. RJD നേതാവ് തേജസ്വി യാദവ് പറഞ്ഞത് ജീവിച്ചിരിക്കുന്നവരെ മരിച്ചവരായി പ്രഖ്യാപിച്ച പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തുവെന്നാണ്. ഇത് ഇന്ത്യ മുന്നണി BJPയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വലിയ ഗൂഢാലോചനയായി ചിത്രീകരിച്ചു. പക്ഷെ BJPയും NDA നേതാക്കളും ഇതിനെതിരെ ശക്തമായിട്ടാണ് പ്രതികരിച്ചത്. RahulGandhi ഇന്ത്യയുടെ സംസ്കാരം തന്നെ മനസ്സിലാക്കാത്തവനാണ്, ഈ യാത്ര ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് മാത്രമാണെന്നാണ് Bihar ഡെപ്യൂട്ടി മുഖ്യമന്ത്രി സമ്രാട് ചൗധരി പറഞ്ഞത്. കൂടാതെ വോട്ടർ പട്ടിക പുതുക്കൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന നിയമപരമായ നടപടിയാണ്. അതിനെ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്നത് Congress പാർട്ടിയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഉത്തരവാദിത്തമില്ലായ്മയാണ് എന്നുമാണ് BJP ആരോപിച്ചത്. അതുപോലെ RahulGandhi യുടെ വേദിയിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ അമ്മയെ അപമാനിക്കുന്ന പരാമർശം ഉണ്ടായത് വലിയ വിവാദമായി. രാഷ്ട്രീയ വിമർശനം രാഷ്ട്രീയത്തിൽ സാധാരണമാണ്. പക്ഷെ കുടുംബത്തെ, അതും പ്രധാനമന്ത്രിയുടെ മരിച്ചുപോയ അമ്മയെ അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്ന് BJP വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് BJPയും സഖ്യകക്ഷികളും രാഹുലിന്റെ യാത്രയ്ക്ക് നേരെ വലിയ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ഒരു വലിയ ചോദ്യമാണ് പൊതുവെ ഉയരുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടത്? കഴിഞ്ഞ വർഷങ്ങളിൽ NDA സർക്കാർ നടപ്പാക്കിയ തൊഴിലവസരങ്ങളും കാർഷിക സഹായവും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ വികസനവും സമൂഹ സുരക്ഷാ പദ്ധതികളുമാണോ, അതല്ല Congress ഉം പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിക്കുന്ന ആരോപണങ്ങളും മുദ്രാവാക്യങ്ങളും യാത്രകളുമാണോ എന്നുള്ളതാണ്. ഈ അവസരത്തിൽ പുറത്തുവന്ന ഒട്ടുമിക്ക പ്രീ എക്സിറ്റ് പോളുകളിലും BJP NDA സഖ്യത്തിന് Bihar ഇൽ വ്യക്തമായ മുൻഗണന നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്.
ടൈംസ് now JVC നടത്തിയ പോൾ പ്രകാരം 243 അംഗ നിയമസഭയിൽ NDAക്ക് ഏകദേശം 136 സീറ്റുകൾ, ഇന്ത്യ മുന്നണിക്ക് 75 സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. മണി കൺട്രോൾ പുറത്തുവിട്ട സർവേയിലും സമാന ചിത്രം തന്നെയാണ്. NDA വ്യക്തമായ മുന്നേറ്റത്തിലാണ്. ഇൻസൈറ്റിന്റെ സർവേ പ്രകാരം NDAക്ക് 48.9% വോട്ട് ഷെയറും മഹാഗഡ്ബന്ധന് 35.8% മാത്രമേയുള്ളൂ. നവഭാരത് ടൈംസ് നടത്തിയ പോളിൽ പോലും NDA സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം സീറ്റ് പങ്കിടലിൽ ഇന്ത്യ സഖ്യത്തിൽ രൂപപ്പെടുന്ന ഭിന്നതയാണ്. ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ ഉയർത്തിക്കാട്ടണമെന്നാണ് തേജസ്വി യാദവ് ആവശ്യപ്പെടുന്നത്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടെന്നും യാത്ര കടന്നുപോയ പാതയിലെ RJDക്ക് സ്വാധീനമുള്ള 50-ലധികം സീറ്റുകൾ തങ്ങൾക്ക് ലഭിക്കണം എന്നുമാണ് Congress ഇന്റെ ആവശ്യം. പക്ഷേ ഇത് മുന്നണിയിലെ മറ്റു പാർട്ടികൾ അംഗീകരിക്കാൻ തയ്യാറുമല്ല. മറുവശത്ത് BJPയുടെ സംഘടനാ ശക്തിയും NDAയുടെ ഏകോപന ശേഷിയും അന്തിമ ഫലത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തും എന്ന ആത്മവിശ്വാസത്തിലാണ് NDA camp. Poll ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടായാലും NDA മുന്നേറ്റത്തിലാണ് എന്നതാണ് വ്യക്തമായ സന്ദേശം. Bihar ഇലെ ജനങ്ങൾക്ക് മുന്നിലുള്ള വഴികൾ രണ്ടാണ്. ഒന്ന്, ഇന്ത്യ മുന്നണിയുടെ മുദ്രാവാക്യങ്ങളും ആരോപണങ്ങളും മാത്രം നിറഞ്ഞ പൊള്ളയായ രാഷ്ട്രീയ പ്രചാരണങ്ങളാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ യഥാർത്ഥ മാറ്റം കൊണ്ടുവരുന്ന സുസ്ഥിരവും വികസനോന്മുഖവുമായ NDA ഭരണമാണോ? എല്ലാ പോളുകളും സൂചിപ്പിക്കുന്നത് പോലെ NDA തന്നെയാണ് ജനങ്ങളുടെ വിശ്വാസം നേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Bihar ഇൽ വീണ്ടും BJP നയിക്കുന്ന NDA സർക്കാർ അധികാരത്തിലേറും എന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വ്യക്തമാക്കുന്നത്. ഒരിക്കൽ കൂടി പറഞ്ഞാൽ, പുതിയ ലോകക്രമം രൂപപ്പെടുത്തുന്ന നിർണായക ശക്തിയായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ, അതോ ജയിക്കാൻ വേണ്ടി എന്ത് തരത്തിലുള്ള ആരോപണങ്ങളും പടച്ചുവിടുന്ന പ്രതിപക്ഷ നേതാവ് രാഹുലിനെയാണോ തീരുമാനിക്കുന്നത് എന്ന് Bihar ഇലെ ജനങ്ങൾ വിധി എഴുതട്ടെ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.